അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സംസാരിക്കുന്നത് മുത്തനൂർ തങ്ങളാണ്. അള്ളാഹ് നമ്മുടെ പ്രിയപ്പെട്ട, എന്നെ വളരെ സ്നേഹിക്കുകയും മാത്രമല്ല വീട്ടിൽ നടന്നു വരുന്ന അവിടെ നടക്കുന്ന ഉപ്പാപ്പമാരുടെ ഉറൂസ് മുബാറക്കിൽ വളരെ സജീവമായി പങ്കെടുക്കുകയും എന്നെ വളരെയധികം സ്നേഹിക്കുകയും ചെയ്യുന്ന കൂട്ടുകാരനാണ്. അള്ളാഹുവിൻ്റെ അജലിയായ ഖലാഹ് പ്രകാരം അവൻ്റെ വിധിക്ക് ഉത്തരം നൽകിക്കൊണ്ട് അവൻ നമ്മളിൽ യാത്രയായി എന്നറിഞ്ഞപ്പോൾ ഞാൻ വളരെയധികം വിഷമിക്കുന്നുണ്ട്. ഞാനിപ്പോൾ മദീനയിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ദുആ ചെയ്യുന്നത്. ഈ വിവരം കേൾക്കുന്നതും ധാരാളം ആളുകൾ എനിക്ക് കോളിലൂടെ അറിയിച്ചു, അള്ളാഹുവെ, പ്രിയപ്പെട്ട ആ കൂട്ടുകാരന് നീ മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ, ജന്നാത്തുൻ നഈമിൽ ഒരുമിക്കാൻ നീ ഭാഗ്യം നൽകണം റഹ്മാനെ. അള്ളാഹുവെ, ജീവിതത്തിൽ അവൻ ചെയ്ത എല്ലാ ഹസനാത്തുകളും നീ കബൂലാക്ക് റഹ്മാനെ, സയ്യാത്തുകളെ നീ മായ്ച്ചു കളയണം റഹ്മാനെ.
അള്ളാഹു തആല ഖൈറും ബർക്കത്തും തരട്ടെ. അള്ളാഹു തആല
അവൻ്റെ മാതാപിതാക്കളിലും അതുപോലെ ഭാര്യ, അതുപോലെ കുഞ്ഞുമക്കൾ, അള്ളാഹുവെ എല്ലാവരിലും നീ സമാധാനം നീ നൽകണം റഹ്മാനെ. സ്വർഗത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിൽ ഒരുമിക്കാനും അവിടുത്തെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങിക്കൊടുക്കാനും പടച്ചവനെ ആ പ്രിയപ്പെട്ട കൂട്ടുകാരന് നീ തൗഫീക്ക് നൽകണം റഹ്മാനെ. എല്ലാവരോടും ഒരു ചിരിയും ഒരു വളരെ സൗമ്യതയും പുലർത്തുന്ന പ്രിയപ്പെട്ടൊരു കൂട്ടുകാരനാണ്. അള്ളാഹുവെ, എല്ലാ അർത്ഥത്തിലും പടച്ചവനെ സ്വർഗത്തിൻ്റെ അഹ്ലുകാരെ കൂട്ടത്തിൽ അവരെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.